Welcome to IET English Learning Club.
ഇനി ഏഴാം ദിവസം ഇംഗ്ലീഷ് ഗ്രാമർ സൂപ്പർ ട്രിക്സിന്റെ രഹസ്യങ്ങൾ നമുക്ക് നോക്കാം.
സ്വാഗതം ഏഴാം നാളിലേക്ക്, Episode -7.
അനായാസം ഇംഗ്ലീഷ് സംസാരിക്കാം ഇംഗ്ലീഷ് ഗ്രാമർ സൂപ്പർ ട്രിക്സിലൂടെ.
Past perfect tense.
അതിനെക്കുറിച്ചാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്.
പാസ്റ്റ് ടെൻസിന്റെ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞ രണ്ട് രൂപങ്ങൾ ഇതിനകം പഠിച്ചു കഴിഞ്ഞുവെങ്കിൽ മാത്രം പാസ്റ്റ് ടെൻസിന്റെ മറ്റ് രണ്ട് രൂപങ്ങൾ കൂടി നമുക്ക് പഠിക്കാം.
ഈ നാല് രൂപങ്ങളും പഠിച്ചു കഴിഞ്ഞാൽ പാസ്റ്റ് ടെൻസിൽ വരുന്ന ഏതു വാചകം പറയാനും ആരെയും പേടിക്കണ്ട കേട്ടോ. ഇനി ആ, ഉറപ്പ്.
ഉറപ്പാണേ? ശരി. സിമ്പിൾ പാസ്റ്റ് ടെൻസും പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസുമാണല്ലോ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചത്. Past perfect tense, past perfect continuous tense എന്നിങ്ങനെ രണ്ട് രൂപങ്ങൾ കൂടി ഇനി പഠിക്കാനുണ്ട്.
പൂർണ്ണതയിലെത്തിയ ഒരു ഭൂതകാല സംഭവം പാസ്റ്റ് ടെൻസ് പറയാൻ വേണ്ടിയാണ് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിക്കുന്നത്.
അതായത് ഒരു സംഭവം അത് നടന്നിട്ട് നാളുകളേറെയായി, അങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നു, സംഭവിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നതിന് വേണ്ടിയാണ് ഈ ടെൻസ് ഉപയോഗിക്കുന്നത്.
The drama actress had married earlier. നാടകനടി നേരത്തെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഈ നാടകനടി എത്ര കല്യാണം കഴിച്ചാലും നമുക്ക് പ്രശ്നമില്ല അല്ലേ?
പക്ഷെ ഇവിടെ പ്രശ്നമുണ്ട് ഗ്രാമറിൽ.
ഇവിടെ ശ്രദ്ധിച്ചോ, ഹാഡ് എന്നത് കഴിഞ്ഞ് മാരീഡ് എന്ന് ഉപയോഗിച്ചിരിക്കുന്നു. മാരി, വിവാഹം ചെയ്യുക എന്ന വാക്കിന്റെ പാർട്ടിസിപ്പിൾ രൂപമാണ് മാരീഡ്.
ഈ വാക്യം മാത്രം ശ്രദ്ധിച്ചാൽ ഈ ടെൻസ് യഥേഷ്ടം നമുക്കുപയോഗിക്കാം. ഈ ഗ്രാമർ ട്രിക്സ് ഓർത്തിരിക്കുക.
സബ്ജക്റ്റ് സിംഗുലർ ആയാലും പ്ലൂറൽ ആയാലും, അതായത് ഒന്നായാലും കൂടുതലായാലും, എന്നും കുഴപ്പക്കാരനായ ഐ ആയാലും ഹാഡ് എന്ന് ചേർത്ത് ക്രിയയുടെ പാർട്ടിസിപ്പിൾ ചേർത്താൽ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആയി. മറ്റൊന്നും നോക്കേണ്ട കാര്യമില്ല.
വിവിധ വേർബുകളുടെ പാർട്ടിസിപ്പിൾ രൂപങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ ഒരു ഗ്രാമർ ഫോർമുല എന്ന ഗ്രന്ഥത്തിൽ അക്ഷരമാല ക്രമത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് കാണാതെ പഠിക്കണേ.
ഇനി നമുക്ക് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിന്റെ സൂത്രവാക്യം മാത്രം പഠിച്ചാൽ ഈ ടെൻസ് വരുന്ന എല്ലാ കാര്യങ്ങളും സംസാരിക്കാൻ കഴിയും.
അപ്പൊ സൂത്രവാക്യം പറയാം.
ശരി, എന്താണത്?
സബ്ജക്റ്റിന് ശേഷം ഹാഡ് ചേർത്ത് വേർബിന്റെ പാർട്ടിസിപ്പിൾ ഉപയോഗിച്ചാൽ നടന്നിട്ടുണ്ടായിരുന്നു, സംഭവിച്ചിട്ടുണ്ടായിരുന്നു എന്നിങ്ങനെ അർത്ഥം വരുന്ന പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് രൂപപ്പെടുന്നു.
ഈ തത്വം മാത്രം ഓർത്തിരുന്നാൽ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ നന്നായി സംസാരിക്കാൻ കഴിയും. പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിനെ ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല അല്ലേ?
വേണ്ട വേണ്ട. ഇനി ഈ ഗ്രാമർ ട്രിക്സ് ഓർത്തിരിക്കുക.
സബ്ജക്റ്റ് ഏകവചനമോ ബഹുവചനമോ എന്നതൊന്നും ഇതിൽ പ്രശ്നമേ അല്ല.
കൂടുതൽ അറിവിനും പഠനത്തിനും വേണ്ടി ഇംഗ്ലീഷ് സംസാരിക്കാൻ ഒരു ഗ്രാമർ ഫോർമുല എന്ന ഗ്രന്ഥത്തിലെ Part 2 page number 154 നോക്കുക. ഒരു പ്രയാസവും ഇല്ലാതെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 200 രൂപ വിലയുള്ള കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ഗ്രാമട്രിക്സ് എന്ന പുസ്തകം 99 രൂപയ്ക്ക് സ്വന്തമാക്കാം.
9446178038 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യൂ.
വാട്സാപ്പ് നമ്പർ ഒരിക്കൽ കൂടി 9446178038. എല്ലാം മനസ്സിലായവർക്ക് അപ്പോൾ ഇനി എട്ടാം ദിവസത്തിലേക്ക് പോയാലോ?
എന്തെങ്കിലും സംശയമുണ്ടെങ്കിലേ കഴിഞ്ഞ 7 ദിവസത്തെ വീഡിയോ ഒന്നുകൂടി കാണുക. എന്നിട്ട് എട്ടാം ദിവസത്തേക്ക് പോകാമല്ലോ, അല്ലേ?
അതെ.